കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളും ഷെക്കെയ്ന ടിവിയുടെ പ്രേക്ഷിതരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, MARIYAM KALATHINTE ADAYALAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. സാധാരണ നമ്മളെപ്പോലെ ഒരു ജീവിതം നയിക്കുന്ന ഒരു വീട്ടമ്മയായ കഞ്ചിക്കോടുള്ള റാണി ജോണിന് പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശങ്ങളും ഇവരുടെ കുടുംബത്തിൽ ഈശോയും പരിശുദ്ധ അമ്മയും പ്രവർത്തിച്ച അത്ഭുതങ്ങളെയും കുറിച്ചാണ് കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിൽ നാം മനസ്സിലാക്കുവാൻ പരിശ്രമിച്ചത്. നമ്മുടെ ബുദ്ധിക്ക് അതീതമായ ദൈവിക ഇടപെടലുകളാണ് നമ്മുടെ ഈ നാട്ടിൽ നമ്മുടെ അടുത്ത് സ്വർഗം ക്രമീകരിച്ചിരിക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് നേരിട്ട് പരിശുദ്ധ അമ്മ വന്ന് അമ്മ റാണി ചേച്ചിക്ക് ജപമാല നൽകുന്ന ആ വലിയ ദൈവാനുഭവം, പിന്നീട് അത്ഭുതകരമായ ദിവ്യകാരുണ്യ സ്വീകരണം. വിശുദ്ധ കുർബാന മധ്യേ ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ ഗോതമ്പപ്പം കർത്താവിൻ്റെ യഥാർത്ഥ ശരീരമായി മാംസമായി ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്ത കർത്താവിൻ്റെ ശക്തമായ ദിവ്യകാരുണ്യ അത്ഭുതം. ഈശോയുടെ പീഡാസഹന വേളയിൽ കുരിശിൽ കർത്താവ് അനുഭവിച്ച 5 മുറിവുകളുടെ കഠോരമായ വേദന പഞ്ചക്ഷതങ്ങളിലൂടെ ഈ സഹോദരിക്ക് കൈമാറിയ ദൈവീക ഇടപെടൽ. പിന്നീട് അവരുടെ കുടുംബത്തിൽ ഈശോയുടെ തിരുസ്വരൂപത്തിൽ നിന്നും ഒഴുകിയ രക്തക്കണ്ണീരിൻ്റെ സന്ദേശങ്ങൾ, പിന്നീട് ഗ്വാഡലുപ്പ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ നിന്നൊഴുകിയ സുഗന്ധമുള്ള എണ്ണ, ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ ദൈവം നമുക്ക് ഓരോർക്കും നൽകിയിരിക്കുന്ന ശക്തമായ അടയാളങ്ങളാണ്.
സ്നേഹമുള്ളവരെ, നമ്മുടെ അടുത്ത്, നമ്മുടെ നാട്ടിൽ നമുക്ക് വേണ്ടി ദൈവം ഇറങ്ങി വന്ന് പരിശുദ്ധ അമ്മയിലൂടെ പ്രവർത്തിച്ച ഈ ഇടപെടലുകൾ നാം കണ്ടില്ല എന്ന് നടിക്കുവാൻ പാടില്ല. സ്വർഗം ക്രമീകരിക്കുന്ന ഓരോ ക്രമീകരണങ്ങൾക്കും അതിൻ്റെതായ ലക്ഷ്യമുണ്ട്. ദൈവത്തിൻ്റെ ചില കൃത്യമായ പദ്ധതികളാണ് ഇതിലൂടെ ഈ ലോകത്ത് നിറവേറിക്കൊണ്ടിരിക്കുക. ഇതിൽ നമുക്കോരോരുത്തർക്കും ഒരു പങ്കാളിത്തമുണ്ട്. ഈ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുവാനുള്ള പങ്കാളിത്തം, ഈ സന്ദേശങ്ങൾ ഏറ്റെടുക്കുവാനും അതനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാനുമുള്ള ഒരു പങ്കാളിത്തം. ഇപ്രകാരമുള്ള സന്ദേശങ്ങൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വം, അതെല്ലാം ഈ പങ്കാളിത്തത്തിൻ്റെ ഭാഗമാണ്. പരിശുദ്ധ അമ്മ ഈ സഹോദരനിലൂടെ കഞ്ചിക്കോട് നൽകിയിരിക്കുന്ന സന്ദേശങ്ങളും ഈശോ പ്രവർത്തിച്ചിരിക്കുന്ന ഈ അത്ഭുതങ്ങളുമൊക്കെ ഈ കുടുംബത്തിന് വേണ്ടി മാത്രമുള്ളതല്ല എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് ലോകം മുഴുവനും വേണ്ടിയുള്ളതാണ്. ലോകം മുഴുവനും ഇതെത്തുന്നതിന് മുൻപ് നമ്മുടെ നാട്ടിൽ ദൈവം ക്രമീകരിച്ചിരിക്കുന്ന ഈ ക്രമീകരണങ്ങൾ നമ്മൾ ഓരോരുത്തരും ഗൗരവമായി തന്നെ ഏറ്റെടുക്കണം. കാരണം ഈ ലോകത്തിൻ്റെ ഒരു ശാസ്ത്രത്തിനും ഒരു സയൻസിനും ഈ അത്ഭുത പ്രതിഭാസങ്ങൾ വിശദീകരിച്ച് നൽകുവാൻ സാധിക്കില്ല. ഇത് ശാസ്ത്രങ്ങൾക്കപ്പുറമാണ്. ഇത് സ്വർഗത്തിന്റെ ശാസ്ത്രമാണ്. അതിന് ലോകത്തിന്റെ ശാസ്ത്രത്തിന് ഇത് ഉൾക്കൊള്ളുവാനോ ഈ ഇടപെടലുകളെ വിശദീകരിച്ച് നൽകുവാനോ സാധിക്കില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റുപാടും നമ്മുടെ അടുത്ത് ഇപ്രകാരമുള്ള ദൈവിക ഇടപെടലുകൾ സംഭവിക്കുമ്പോൾ നമ്മൾ അതിനെ വളരെ ഗൗരവമായി തന്നെ കാണുകയും അത് മനസ്സിലാക്കുകയും ചെയ്യണം. അതാണ് നമ്മൾ MARIYAM KALATHINTE ADAYALAM എന്ന ഈ ശുശ്രൂഷയിലൂടെ ഈ നാളുകളിൽ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുക. സ്വർഗത്തിന് ഈ ഇടപെടലുകളിലൂടെ നിങ്ങളോടും എന്നോടും ചില വ്യക്തമായ സന്ദേശങ്ങൾ കൈമാറുവാനുണ്ട്. പിന്നീട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ചേച്ചിയുടെ ജീവിതത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ നൽകിയ അത്ഭുത ജപമാലയിൽ നിന്ന് പിന്നീട് ഒരു ദിവസം ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് 1998 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഏതാണ്ട് 2 ലിറ്ററോളം പാല് ഈ ജപമാലയിൽ നിന്ന് ഒഴുകിയ അത്ഭുതവും ഈ കുടുംബത്ത് സംഭവിച്ചിട്ടുണ്ട്. ഒരു ജപമാലയിൽ നിന്ന് ഏതാണ്ട് 2 ലിറ്ററോളം പാല് ഒഴുകുക. പാല് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇത് പരിശുദ്ധ അമ്മയുടെ മാതൃസ്നേഹത്തിൻ്റെ ഒരു അടയാളമാണ്. ഈ പാലൊഴുകുന്ന സമയത്തെല്ലാം ഒരു സ്വർഗീയ സുഗന്ധം ഈ ജപമാലയിൽ നിന്ന് വമിച്ചുകൊണ്ടേയിരുന്നു. അവിടെ കൂടിയിരുന്ന അനേകർ ഇതിന് ദൃക്സാക്ഷികളാണ്. പരിശുദ്ധ അമ്മയുടെ മാതൃസ്നേഹത്തിൻ്റെ അടയാളമായി ഈ ജപമാലയിലൂടെ അമ്മ പാലൊഴുക്കി ജനത്തിന്, നമ്മുടെ മക്കൾക്ക് നൽകുകയാണ്. പിന്നീട് റാണി ചേച്ചി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ചേച്ചിയുടെ കൈവെള്ളയിലേക്ക് പരിശുദ്ധ അമ്മ തേനും പാലും ഒഴിച്ചു നൽകിയ അനുഭവവും ഈ മോൾക്കുണ്ടായിട്ടുണ്ട്. പല തീർത്ഥാടകരും പരിശുദ്ധ അമ്മയുടെ ഭക്തരും കഞ്ചിക്കോട് പോയി പ്രാർത്ഥിക്കുമ്പോൾ, ചേച്ചിയോടൊന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, റാണി ചേച്ചിയും വ്യക്തിപരമായ പ്രാർത്ഥനയുടെ സമയത്തും മറ്റുള്ളവരോട് ഒന്നിച്ചിരുന്ന പ്രാർത്ഥനയുടെ സമയത്തുമൊക്കെ ഏതാണ്ട് 70 പ്രാവശ്യത്തോളം ഇപ്രകാരമുള്ള ദൈവീക അനുഭവങ്ങൾ ഉണ്ടാവുകയും മറ്റുള്ളവർക്ക് അത് സാക്ഷ്യമായി മാറുകയും ചെയ്തിട്ടുണ്ട്. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കൈവെള്ളയിലേക്ക് പാലൊഴിച്ചു കൊടുക്കുന്നു, തേനൊഴിച്ചു കൊടുക്കുന്നു. ഇതൊന്നും ഈ ലോകത്ത് നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കില്ല. എന്നാൽ ഇതൊക്കെ സത്യമാണ്, യാഥാർത്ഥ്യമാണ്. കാരണം അതെല്ലാം ഈ ലോകത്ത് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊരു വ്യക്തി പറയുന്ന കാര്യങ്ങളല്ല. ഒരു കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം സമൂഹത്തിന് കാണിച്ചു കൊടുത്ത ദൈവിക ഇടപെടലാണ്. അനേകം ദൃക്സാക്ഷികളുണ്ട് ഇപ്രകാരമുള്ള ദൈവിക ഇടപെടലുകൾക്ക്. ഇസ്രായേൽ ജനം കഠിനമായ ബുദ്ധിമുട്ടിലൂടെ വെല്ലുവിളിയിലൂടെ കടന്നുപോയപ്പോൾ ദൈവം നൽകിയൊരു വാഗ്ദാനമുണ്ട്. തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക്, ഒരു പുതിയ അനുഗ്രഹത്തിൻ്റെ നാട്ടിലേക്ക് ഞാൻ നിങ്ങളെ അയക്കുമെന്ന്.
ഇപ്രകാരം ദൈവം മരുഭൂമിയിലൂടെ നടത്തി കാനാൻ നാട്ടിലേക്ക് ഇസ്രായേൽക്കാരെ നയിച്ചതിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ ബെർണാഡ് ഇപ്രകാരം എഴുതി വച്ചിരിക്കുകയാണ്: നമ്മുടെ കാലഘട്ടത്തിന്റെ വാഗ്ദത്ത നാടായ കാനാൻ ദേശം പരിശുദ്ധ കന്യക മറിയമാണ് എന്ന്. വിശുദ്ധ ബെർണാഡിന് ലഭിച്ച ദൈവിക വെളിപ്പെടുത്തലുകളിലൂടെ വിശുദ്ധ ബെർണാഡ് നമുക്ക് പറഞ്ഞു തരികയാണ്, തേനും പാലും ഒഴുകുന്ന പുതിയ ദേശം കാനാൻ ദേശം പരിശുദ്ധ കന്യക മറിയമാണ് എന്ന്. ഇന്ന് നമ്മുടെ ഈ കാലഘട്ടത്തിൽ വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ ബെർണാഡിന് ലഭിച്ച വെളിപ്പെടുത്തലുകൾ അടയാളങ്ങളിലൂടെ നമുക്ക് മുൻപിൽ ദൈവം കാണിച്ചു തരികയാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തേനും പാലും ഒഴുകുന്ന ഒരു കാനാൻ ദേശത്തിന് തുല്യമാണ് എന്നും അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയാണ് നാം അനുഭവിക്കുന്നത് എന്നും നമ്മൾ തിരിച്ചറിയുകയാണ്. ആയതിനാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയിലൂടെ തേനും പാലുമൊക്കെ അടയാളമായി ദൈവം നൽകുമ്പോൾ ഈ കാലഘട്ടത്തിൽ നാം എത്രമാത്രം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കണമെന്നും പരിശുദ്ധ അമ്മയിൽ നമ്മുടെ ജീവിതങ്ങളെ മുഴുവനും സമർപ്പിച്ച് ഈശോയിൽ നമ്മളെ തന്നെ എത്തിക്കണമെന്നും അമ്മയുടെ സന്ദേശങ്ങൾ എത്രമാത്രം പ്രാധാന്യത്തോടു കൂടി നമ്മൾ ഉൾക്കൊള്ളണമെന്നും ഇപ്രകാരമുള്ള അടയാളങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇനി ഈ തേനും പാലും എണ്ണയും ഒക്കെ ഒഴുകുന്നതിൻ്റെ അർത്ഥം എന്താണ്? പരിശുദ്ധ അമ്മ തന്നെ വെളിപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. വിശുദ്ധ ബെർണാഡ് ഇതിനു മുൻപ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: പരിശുദ്ധ കന്യകാമറിയം ഈ കാലഘട്ടത്തിൻ്റെ കാനാൻ ദേശമാണ് തേനും പാലും ഒഴുകുന്ന പുതിയ നാട്. എന്നിട്ട് വിശുദ്ധ ബെർണാഡ് എഴുതി വച്ചിരിക്കുന്നു, തേൻ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ദൈവത്തിൻ്റെ കരുണയെയാണ് തേൻ സൂചിപ്പിക്കുന്നത്. തേൻ ഒഴുക്കുന്നത് ദൈവ കരുണ നമ്മോടൊത്തുണ്ട് എന്നുള്ള ഒരു സൂചനയാണ്. ദൈവ കരുണയ്ക്ക് വേണ്ടി നമ്മൾ അനുദിനം പ്രാർത്ഥിച്ച് ദൈവകരുണ നേടിയെടുക്കണം എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമുക്കെല്ലാവർക്കും ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്ന അനുഗ്രഹമാണ് ദൈവത്തിൻ്റെ കരുണ. കാരണം നമ്മൾ ഓരോരുത്തരും നമ്മളറിയാതെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വലയിൽ നിന്നും ലോകത്തിൻ്റെ വഴിയിലേക്ക് തിരിഞ്ഞു പോകുന്ന നിമിഷങ്ങളുണ്ട്.
ദൈവകരുണയിൽ ആശ്രയിച്ച് ദൈവകരുണയിൽ ചേർത്ത് നമ്മളെ നിർത്തുവാൻ നാം നിരന്തരം പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണല്ലോ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇപ്രകാരം ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുക, മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, കർത്താവിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ഈ ദയ, ഈ കരുണ നാം പ്രാർത്ഥിച്ച് നേടിയെടുക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തല തേനൊഴുക്കി ദൈവം നമുക്ക് നൽകുക. ഇനി പാലിൻ്റെ അർത്ഥം എന്താണ്? പാലിൻ്റെ അർത്ഥം അത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാതൃസ്നേഹത്തിൻ്റെ ഒരടയാളമാണ്. പരിശുദ്ധ അമ്മയുടെ മാതൃസ്നേഹം നമ്മോടൊപ്പം എത്രമാത്രം കരുതലോടുകൂടി ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവായി ഈ പാല് പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുന്നു. അമ്മയുടെ മക്കൾക്ക് പകർന്നു നൽകുകയാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ ബർണാഡ് കൂട്ടിച്ചേർത്തു, പരിശുദ്ധ അമ്മയുടെ മാതൃസ്നേഹത്തിന്റെ അടയാളമായി ഈ തേനൊഴുക്കുന്നതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ വിശുദ്ധിയുടെ ഒരടയാളം കൂടിയാണ് ഈ പാല്. എവിടെയൊക്കെ പരിശുദ്ധ അമ്മ ഈ പാല് പകർന്നു നൽകുന്നുവോ അവിടെയൊക്കെ പരിശുദ്ധ അമ്മയുടെ വിശുദ്ധിയോട് ചേർന്ന് നിൽക്കുവാനുള്ള ഒരു ആഹ്വാനം കൂടിയാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുക. ഈ കാലഘട്ടത്തിൽ വിശുദ്ധി പലപ്പോഴും സാത്താൻ തകർക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വിശുദ്ധിയോട് ചേർന്ന് നിൽക്കണം എന്നുള്ള ഒരു താക്കീതും ഒരാഹ്വാനവും പരിശുദ്ധ അമ്മ പാലൊഴുക്കിക്കൊണ്ട് നമുക്ക് നൽകുകയാണ്. ഇനി പാലിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ദൈവവരപ്രസാദവും സൂചിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാതൃസ്നേഹം, അമ്മയുടെ വിശുദ്ധി, അമ്മയിലൂടെ ദൈവം നൽകുന്ന ദൈവവരപ്രസാദം. ഈ ലോകത്ത് തേനും പാലും ഒഴുക്കി ദൈവം നമ്മളെ അടയാളങ്ങളിലൂടെ വഴി നടത്തുമ്പോൾ മനസ്സിലാക്കുകയാ, ദൈവവരപ്രസാദം ഈ ലോകത്ത് ദൈവം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആരിലൂടെ? പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ. അതുകൊണ്ടാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സന്ദേശങ്ങൾ നമ്മൾ ഗൗരവമായി എടുക്കണമെന്ന് പറയുക. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, എണ്ണയും തൈലവും രൂപത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ രൂപത്തിലൂടെ ഒഴുകുന്നു. എന്താണ് എണ്ണയുടെയും തൈലത്തിൻ്റെയും പ്രത്യേകത? എണ്ണയും തൈലവും അത് സൗഖ്യത്തെ സൂചിപ്പിക്കുന്നു.
അത് സൗഖ്യദായകമാണ്. ഇന്ന് ഈ ലോകം സുഖപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും സുഖപ്പെടേണ്ടതായിട്ടുണ്ട്. പല രീതിയിലും ആത്മീയ സൗഖ്യം, ഭൗതിക സൗഖ്യം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. സൗഖ്യദായകനായ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം ഈ ലോകത്ത് ഇപ്പോഴും ഉണ്ട് എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് എണ്ണയും തൈലവും ഒഴുക്കി ദൈവം നമുക്ക് നൽകുക. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സൗഖ്യദായകമായ തമ്പുരാൻ നമ്മോട് കൂടെയുണ്ട് എന്ന് ഈ ഇടപെടലുകളിലൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുകയാണ്. അതോടൊപ്പം തന്നെ ഈ എണ്ണയും തൈലവും പൗരോഹിത്യത്തെയും സൂചിപ്പിക്കുന്നുവെന്ന് വിശുദ്ധ ബെർണാഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പൗരോഹിത്യത്തെ ഈ എണ്ണയും തൈലവും സൂചിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പുത്രനായ നിത്യപുരോഹിതനായ യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ നമ്മളെല്ലാവരും, മാമോദിസ സ്വീകരിച്ച് നമ്മളെല്ലാവരും പങ്കാളികളാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് ഇതിലൂടെ ദൈവം നമുക്ക് നൽകുകയാണ്. മാമോദിസ സ്വീകരിച്ച എല്ലാവരും ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കാളികളായിരിക്കുന്നു. പുരോഹിതരായ ഞങ്ങൾക്കുള്ളത് ശുശ്രൂഷ പൗരോഹിത്യം. ബാക്കി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കാളികളാണ്. ഈ ഒരു സത്യം ഈ ഇടപെടലുകളിലൂടെ, ഈ അടയാളങ്ങളിലൂടെ ലോകം നമുക്ക് വെളിപ്പെടുത്തി തരുകയാണ്. ഈ ലോകത്ത് ഈ അടയാളങ്ങളിലൂടെ ഈ ഒരു സത്യം ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുകയാണ്. ഈ ലോകത്ത് ഈ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ റാണിച്ചേച്ചിയിലൂടെ ഈ ലോകത്തിന് നൽകിയ മറ്റൊരു വലിയ സമ്മാനമുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യേക ചിത്രമാണ്. 2001 നവംബർ മാസം 2-ാം തീയതി ലോകം മുഴുവനും മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ദിവസം റാണി ചേച്ചി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ അമ്മ ചേച്ചിക്ക് ഒരു ദർശനം കാണിച്ചു കൊടുക്കുകയാണ്. ഈ ദർശനം ഇപ്രകാരമാണ്: ഒരു ഭൂഗോളം. ഈ ഭൂഗോളത്തിന് മുകളിൽ പരിശുദ്ധ അമ്മ നിൽക്കുന്നു. ഈ ഭൂഗോളത്തിലേക്ക് നോക്കുമ്പോൾ നാം കാണുക, ഒരു സർപ്പം ഈ ഭൂഗോളത്തെ ചുറ്റി വരിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം ഭൂഗോളം ഈ സർപ്പം വരിഞ്ഞു കഴിഞ്ഞു. ഇനി കാൽ ഭാഗത്തോളമേ ബാക്കിയുള്ളൂ. ഈ കാൽ ഭാഗത്തെയും വിഴുങ്ങുവാനായി സർപ്പം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷം.
ചുറ്റുപാടും പുകയും പൊടിയും ഭീകരതയും കലർന്നിരിക്കുന്ന ഒരവസ്ഥയാണ് ചേച്ചി കാണുക. എല്ലായിടത്തും വലിയ ഭീകരതയാണ്, ഒരു ഭയപ്പെടുത്തുന്ന വലിയ അന്തരീക്ഷമാണ്. ഈ ഭൂഗോളം മുഴുവനും സർപ്പം വിഴുങ്ങും എന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. മുക്കാൽ ഭാഗവും അവൻ്റെ അധീനതയിലായി കഴിഞ്ഞിരിക്കുന്നു. ഈ ഭൂഗോളത്തിന് മുകളിലായിട്ട് പരിശുദ്ധി അമ്മ എഴുന്നള്ളി വരുന്നതിന് മുൻപ് ഇപ്രകാരമുള്ള ഒരു ഭീകരമായ ഒരു ലോകത്തിന്റെ അവസ്ഥ ചേച്ചി കാണുകയാണ്. ഈ സമയത്ത് അന്തരീക്ഷത്തിൽ മാലാഖമാരുടെ ഈണങ്ങളും തമ്പുരുമീട്ടിയും അതുപോലെ തന്നെ വാദ്യഘോഷങ്ങളുടെയൊക്കെ അകമ്പടിയോടുകൂടി പരിശുദ്ധ അമ്മ കടന്നു വരുന്നതായിട്ട് ചേച്ചി കാണുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ചുറ്റും മാലാഖമാരുണ്ട്, വിശുദ്ധരുണ്ട്. സ്വർഗീയ വൃന്ദങ്ങളുടെ അകമ്പടിയോടുകൂടി വാദ്യമേളങ്ങളോട് കൂടി തമ്പുരുമീട്ടിക്കൊണ്ട് വീണമീട്ടിക്കൊണ്ട് മാലാഖമാരുടെ അകമ്പടിയോടെ കന്യകയായ പരിശുദ്ധ കന്യകാമറിയം ഈ ഭൂമിയിലേക്ക് കടന്നു വരികയാണ്. ഇപ്രകാരം കടന്നു വരുന്ന പരിശുദ്ധ അമ്മ ഈ ഭൂഗോളത്തിന് മുകളിൽ നിന്നുകൊണ്ട് സാത്താനെ അറപ്പോടും വെറുപ്പോടും കൂടി നോക്കുകയാണ്. അമ്മയെ കണ്ട് ഭയചകിതനാകുന്ന സാത്താൻ ഈ സമയത്ത് പരിശുദ്ധ അമ്മയുടെ വിരിച്ചു പിടിച്ച രണ്ട് കരങ്ങളിൽ ജപമാല പ്രത്യക്ഷപ്പെടുന്നു. കുരിശുരൂപത്തോടു കൂടിയുള്ള ജപമാല പ്രത്യക്ഷപ്പെടുന്നു. അതോടൊപ്പം തന്നെ അമ്മയുടെ ഹൃദയത്തിൻ്റെ മുൻപിൽ, ഹൃദയത്തിന് വെളിയിലായി പരിശുദ്ധ ദിവ്യകാരുണ്യനാഥൻ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ പരിശുദ്ധ ജപമാലയും പിടിച്ചുകൊണ്ട് വിമലഹൃദയ പരിശുദ്ധ വിമലഹൃദയ ദിവ്യകാരുണ്യ ഈശോയെ ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, മക്കളെ, സാത്താൻ അമ്മ പ്രത്യക്ഷപ്പെട്ട ഉടനെ അമ്മയുടെ കാൽപാദത്തിനടിയിൽ ഈ സാത്താൻ അവൻ്റെ തല തകർക്കപ്പെടുന്ന ഒരനുഭവം ഉണ്ടാകുകയാണ്. ഇപ്രകാരം പരിശുദ്ധ അമ്മ വിജയശ്രീലാളിതയായി ക്രൂശിത രൂപമുള്ള ജപമാലയും പിടിച്ച് പരിശുദ്ധ അമ്മ ഈശോയുടെ അമ്മയുടെ വിമലഹൃദയത്തിൽ ദിവ്യകാരുണ്യ നാഥനെയും ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധ അമ്മ ഭൂഗോളത്തിന് മുകളിൽ നിൽക്കുമ്പോൾ സാത്താന്റെ തല തകർക്കപ്പെടുന്ന ഒരു അനുഭവം. എന്നിട്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, തീർച്ചയായും ഭൂമിയെ വിഴുങ്ങുവാൻ ശ്രമിക്കുന്ന സാത്താൻ പരാജയപ്പെടും. അതിന് നിങ്ങളുടെ സഹകരണം എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് അമ്മ ലോകത്തെമ്പാടുമുള്ള മക്കളോട് പറയുകയാണ്, മക്കളെ, നിങ്ങൾ ഇതിന് സഹകരിക്കണം. കാരണം നിങ്ങളറിയാതെ തിന്മ ഭൂഗോളത്തെ ചുറ്റിയിരിക്കുന്നു. അവൻ്റെ തല തീർച്ചയായും തകർക്കപ്പെടും. അതിന് നിങ്ങളുടെ സഹകരണം എനിക്ക് ആവശ്യമാണ്. എന്നിട്ട് അമ്മ പറഞ്ഞത് ഇപ്രകാരമാ, രണ്ട് ആയുധങ്ങൾ നിങ്ങൾ എടുത്തുപയോഗിച്ച് നിങ്ങൾ ഈ ലോകത്ത് യുദ്ധം ചെയ്യണം. ആ രണ്ട് ആയുധങ്ങളാണ്, ഒന്ന് പരിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയിൽ നിങ്ങൾ അനുദിനം സംബന്ധിച്ച്, വിശുദ്ധ കുർബാനയിൽ നിങ്ങളെ തന്നെ സമർപ്പിച്ച്, വിശുദ്ധ കുർബാന ആരാധനയെ നടത്തുന്ന സ്ഥലങ്ങളിൽ പോയി വിശുദ്ധ കുർബാന ആരാധിച്ച് വിശുദ്ധ കുർബാനയിൽ ആഴപ്പെട്ട ഒരു ജീവിതം നിങ്ങൾ നയിക്കണം. വിശുദ്ധ കുർബാനയോട് ഐക്യപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ തിന്മയ്ക്ക് സ്വാധീനിക്കാൻ സാധിക്കില്ല. അത് പരിശുദ്ധ അമ്മ നൽകുന്ന വലിയൊരു വലിയൊരു സന്ദേശമാണ്. ഈ ഭൂഗോളത്തെ ചുറ്റിയിരിക്കുന്ന അന്ധകാര ശക്തിയെ, നമ്മുടെ കുടുംബങ്ങളെ ചുറ്റിയിരിക്കുന്ന തിന്മയെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചുറ്റും ചുറ്റിയിരിക്കുന്ന തിന്മയെ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളെ ചുറ്റിയിരിക്കുന്ന തിന്മയെ തകർക്കുവാൻ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൽ അഭയം പ്രാപിക്കണമെന്നുള്ള ശക്തമായ സന്ദേശമാണ് ഈ ചിത്രത്തിലൂടെ പരിശുദ്ധ അമ്മ നൽകുക. അതോടൊപ്പം തന്നെ അമ്മ കൂട്ടിച്ചേർത്തു, ക്രൂശിത രൂപം ഉള്ള പരിശുദ്ധ ജപമാല. ഈ ജപമാല പിടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുകയാ, ജപമാല ചൊല്ലി ചൊല്ലി സാത്താന്റെ തല തകർക്കണം. ഇത് സാത്താന്റെ തല തകർക്കുവാൻ സ്വർഗം നൽകിയിരിക്കുന്ന ശക്തമായ ആയുധമാണ് പരിശുദ്ധ ജപമാല. ജപമാല തീക്ഷ്ണതയോടുകൂടി എത്രമാത്രം ജപമാല ചൊല്ലാമോ അത്രമാത്രം ജപമാല ഹൃദയത്തിൽ നിന്ന് ചൊല്ലി പ്രാർത്ഥിക്കുവാനുള്ള സന്ദേശം. എന്നിട്ട് അമ്മ പറഞ്ഞു, ഈ ചിത്രം നീ വരയ്ക്കണം, ഇത് വരപ്പിച്ച് ഇത് ലോകത്തിന് നൽകണം. ഈ ലോകത്ത് ഈ ചിത്രം ആശീർവദിച്ച് അത് വെഞ്ചരിച്ച് ചിരിക്കുന്ന കുടുംബങ്ങളിൽ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകും. ഇതിലൂടെ ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് ആ അനുഗ്രഹം ദൈവം ഈ കുടുംബങ്ങൾക്ക് നൽകും. എന്നിട്ട് ചേച്ചിയോട് സംസാരിച്ചപ്പോൾ റാണി ചേച്ചി പറഞ്ഞു ഇപ്രകാരമാ, ഈ ചിത്രം വരയ്ക്കുന്നതിന് പിന്നിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. ഏതാണ്ട് 1 ലക്ഷത്തോളം ജപമാല പലര് ചേർന്ന് ചൊല്ലി ഇതിന് ശേഷമാണ് ഈ ചിത്രം വരയ്ക്കുക. അതിന് പിന്നിൽ 1 ലക്ഷം ജപമാലയുടെ ശക്തിയുണ്ട്. പല വൈദികരും ചേർന്ന് ഒരുപാട് വിശുദ്ധ കുർബാന, വിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഈ ചിത്രം വരച്ച് ലോകത്തിന് സമർപ്പിക്കുന്നതിന് മുൻപ് വിശുദ്ധ ബലിയുടെ ശക്തി ഇതിനു മുന്നിലുണ്ട്. എന്നിട്ട് ചേച്ചി പറയുക, ഈ ചിത്രം പൂർത്തിയാക്കുന്നതിന് മുൻപ് ഒരുപാട് ത്യാഗങ്ങളിലൂടെ, ഒരുപാട് ത്യാഗങ്ങൾ വേണ്ടി വന്നു, ഒരുപാട് സഹനങ്ങൾ വേണ്ടി വന്നു. ഇതെല്ലാം ഈ മകൾ സന്തോഷത്തോടെ ഏറ്റെടുത്തു. അങ്ങനെ 2001 ഈ ദർശനത്തിന് ശേഷം 2004 ഒക്ടോബർ മാസം 9-ാം തീയതിയോടുകൂടി ഈ ചിത്രം പൂർത്തീകരിച്ച് സമർപ്പിക്കപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ചിത്രം.
ഈ ചിത്രം നമുക്ക് എവിടുന്നേലും ഏറ്റെടുക്കുവാൻ സാധിക്കുകയാണെങ്കിൽ അത് വാങ്ങി വെഞ്ചരിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ വെച്ച് ആ വണങ്ങുന്നത് അത് അനുഗ്രഹമാണ്. സ്വർഗം പരിശുദ്ധ അമ്മയിലൂടെ നൽകിയിരിക്കുന്ന ഒരു ചിത്രമാണ് ഈ ചിത്രം. ചേച്ചി പറഞ്ഞു, ചേച്ചി കണ്ട ദർശനത്തിന്റെ ഒരു 20% പോലും ഈ ചിത്രമായിട്ടില്ല. കാരണം സ്വർഗത്തിന്റെ മനോഹാരിത, പരിശുദ്ധ അമ്മയുടെ സൗന്ദര്യം ഒന്നും ഈ ലോകത്തിലെ വർണ്ണിച്ചെടുക്കാൻ സാധിക്കില്ല. മഞ്ജുവിലുള്ള ജോഷി എന്ന് പറയുന്ന ഒരു സഹോദരനാണ് ഈ ചിത്രം വരച്ചിരിക്കുന്നത് എന്നും ചേച്ചി പറയുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെപ്പോലെ ഒരു സാധാരണ ജീവിതം നയിക്കുന്ന ഒരു വീട്ടമ്മയായ റാണി ജോണിലൂടെ ഈ കാലഘട്ടത്തിൽ ദൈവം നൽകുന്ന ഈ വിലയേറിയ സന്ദേശങ്ങൾ നമുക്ക് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ജപമാലയാകുന്ന ഈ ആയുധമെടുത്ത് സാത്താന്റെ തല തകർത്തുകൊണ്ട് പരിശുദ്ധ ദിവ്യകാരുണ്യനാഥന്റെ സ്വന്തമായി മാറി വിശുദ്ധ കുർബാനയിൽ നമ്മളെ തന്നെ ബന്ധിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയുടെ മക്കളായി ഈ ലോകത്തിൽ ജീവിച്ച് ദൈവം ആഗ്രഹിക്കുന്ന, ദൈവം നമുക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഏറ്റെടുക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. അതിനായി പരിശുദ്ധ അമ്മയിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യം അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
മാനവദൂതൻ തൻ മണിനാദമീതാ കേൾക്കുന്നു പാടിടാം മേരി തൻ സ്തോത്രം.